ഹായ് ഡിയേഴ്സ്, ഇന്നൊരു സ്നാക്കുമായിട്ടാട്ടോ വന്നിട്ടുള്ളത്. ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്കാണ്. കാണാനും നല്ല ഭംഗിയില്ലേ? അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം അല്ലേ? അപ്പോൾ ഇതാ മിക്സിയുടെ ജാറിലേക്ക് ഒരു കപ്പ് മൈദ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതേ കപ്പ് തന്നെ ഒരു കപ്പ് പാലും പിന്നെ ഒരു ടേബിൾ സ്പൂണ് ഓയിലും പിന്നെ ഇതിലേക്ക് പാകത്തിന് ഉപ്പും അതേ കപ്പ് തന്നെ ഒരു കപ്പ് വെള്ളവും രണ്ട് മുട്ടയും കൂടി പൊട്ടിച്ചൊഴിച്ചു നല്ലോണം ബ്ലെൻഡ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി മസാല റെഡിയാക്കണം. പാനിലേക്ക് ഒരു ടേബിൾ സ്പൂണ് ഓയിൽ ഒഴിച്ചു കൊടുത്തു. അതിലേക്ക് ഒരു വലിയുള്ളി കട്ട് ചെയ്തതും 2-3 പച്ചമുളക് കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുവാണ്. പിന്നെ ഒരു തക്കാളി കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റ് ഒരു ടീസ്പൂണ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റ് ഇനി നല്ലോണം ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് മാക്രോണിയാണ് കേട്ടോ ചേർക്കുന്നത്. മാക്രോണി വേവിക്കാൻ എല്ലാവർക്കും അറിയില്ലേ? അതായത് അര കപ്പ് മാക്രോണി ഇതിലേക്ക് ചേർക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ വെള്ളം വെച്ച് അതിലേക്ക് ഉപ്പും കുറച്ച് ഓയിലും ഒഴിച്ചിട്ട് മാക്രോണിയും ചേർത്ത് നല്ലോണം വേവിച്ചെടുത്താൽ മതി കേട്ടോ. പിന്നെ ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾ പൊടിയും ഒരു ടീസ്പൂൺ മുളക് പൊടിയും ഒരു ടീസ്പൂൺ മീറ്റ് മസാലയും ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി ചേർത്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. ഈ മസാലയൊക്കെ ചേർക്കുമ്പോൾ ചെറിയ ഫ്ലെയിമിൽ വെക്കണേ, അല്ല പൊടിയൊക്കെ കരിഞ്ഞു പോകും. പിന്നെ ഒരു അര ടീസ്പൂണ് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ പാകത്തിന് ഈ ഒരു മസാലയ്ക്ക് ഉപ്പ് നമ്മളിതുവരെ ചേർത്തിട്ടില്ലല്ലോ, അപ്പോൾ അതിന് പാകത്തിനുള്ള ഉപ്പും കൂടി അങ്ങ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു മുട്ട പുഴുങ്ങിയിട്ട് അത് ചെറുതാക്കി നുറുക്കിയിട്ട് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുട്ട ഇഷ്ടമില്ലെങ്കിൽ നിങ്ങൾക്ക് ചിക്കനെ കഴിക്കുന്നവരാണെങ്കിൽ ചിക്കൻ പുഴുങ്ങിയിട്ട് അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഉപ്പും ചേർത്ത് പുഴുങ്ങിയാൽ മതി. എന്നിട്ട് നേരെ ഇതിലേക്ക് എല്ലില്ലാതെ പിച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. മസാലയൊക്കെ തണിഞ്ഞിട്ടുമുണ്ട് കേട്ടോ. തണിഞ്ഞ ശേഷം മാത്രം നമുക്ക് ബാറ്ററിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി. അങ്ങനെ ഇതാ ബാറ്ററൊക്കെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു പാനിലാട്ടോ റെഡിയാക്കുന്നത്. അതിലേക്ക് കുറച്ച് ഓയിലൊക്കെ ആയി കൊടുത്തിട്ടുണ്ട്. കുറച്ച് കുഴിയുള്ള പാനാണെങ്കിലാണ് കാണുമ്പോൾ നല്ലൊരു ഭംഗി ഉണ്ടാവും കേട്ടോ റെഡിയായി വരുമ്പോൾ. അപ്പോൾ നമ്മുടെ ആ ബാറ്റർ കംപ്ലീറ്റ് ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഇനി നേരെ ഇത് ഗ്യാസ് സ്റ്റോപ്പിലേക്ക് വെക്കുക കേട്ടോ. അപ്പോൾ ഗ്യാസ് സ്റ്റോപ്പിലേക്ക് വെക്കുമ്പോൾ ഒരു പാന് അടിയിൽ വെക്കുക കേട്ടോ. നമ്മുടെ ദോശക്കല്ലുണ്ടാവുമല്ലോ, അത് വെച്ചിട്ട് ഒരു ചെറിയ ഫ്ലെയിമിൽ ഒന്ന് ചൂടാക്കുക. അതിന് ശേഷം ഈ ബാറ്റർ അതിന് മുകളിൽ വെക്കുക. എന്നിട്ട് കുറച്ച് ക്യാപ്സിക്കം കട്ട് ചെയ്തതിന് മുകളിലേക്ക് വെച്ച് പിന്നെ തക്കാളി കട്ട് ചെയ്ത് നിങ്ങൾക്ക് ഇഷ്ടമാണ് തക്കാളി കട്ട് ചെയ്തിട്ട് ചേർക്കാം കേട്ടോ. ഇനി ഇത് മൂടിയിട്ട് ഒരു 40 മിനിറ്റ് ചെറിയ തീയിൽ തന്നെ വെക്കണേ. ഫ്ലെയിമൊന്നും കൂടിപ്പോരുത്. ഇപ്പോൾ ഇത് 40 മിനിറ്റ് ആയിട്ടുണ്ട്. തുറന്ന് നോക്കും, പുറത്തേക്ക് നല്ല മണമൊക്കെ വരും കേട്ടോ. തുറന്ന് നോക്കുമ്പോൾ നമ്മുടെ സ്നാക്ക്, അതായത് അടിപൊളി സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചൂടോട് കൂടി തന്നെ ഞാനിതാ പാനൊന്നും മാറ്റിയിട്ടുണ്ട്. സൈഡൊക്കെ ഒന്ന് വിടിയിച്ചു കൊടുത്താൽ മതി. പെട്ടെന്ന് തന്നെ ആ പാത്രത്തിൽ നിന്ന് വിട്ട് വരും കേട്ടോ. ഇനി നമുക്ക് കട്ട് ചെയ്യാം. കണ്ടോ, നല്ല ഈസി ആയിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ട്.
അങ്ങനെ നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ക്യാപ്സിക്കത്തിന്റെ വാലാട്ടം അവിടെ കാണുന്നത്. തിരിച്ചിട്ടും കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇത് തന്നെ അങ്ങ് കട്ട് ചെയ്തെടുത്തതേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. കാണാൻ തന്നെ നല്ല ഭംഗിയില്ല, അതേപോലെ അടിപൊളി ടേസ്റ്റാട്ടോ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും thank.